ഈ അച്ഛനെയും ചേട്ടനെയും കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാ?
അച്ഛനെയും ചേട്ടനെയും കൊണ്ടെന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്. അച്ഛനും ചേട്ടനും വെള്ളം കുടിയും ബഹളമൊക്കെയാണ്. അപ്പോൾ എനിക്കൊരു പതിനഞ്ച് വയസ്സുണ്ടായിരുന്ന സമയത്ത് അച്ഛൻ എന്നെ ഇരുമ്പ് വടിക്കൊക്കെ അടിച്ച് എനിക്ക് തീരെ വയ്യാണ്ടൊക്കെ വന്ന് കേസൊക്കെ ആയായിരുന്നു. അതിൽ പിന്നെ അച്ഛൻ ജയിലിലൊക്കെ പോയിട്ട് വന്നേ പിന്നെ എന്നെ ഇങ്ങനെ വേറൊരു രീതിക്കാണ് കാണുന്നതും ഉപദ്രവിക്കുന്നതും ഒക്കെ. ചേട്ടനാണേലും കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് പണ്ട് തൊട്ടേ സൗകര്യം തന്നിട്ടില്ല. അപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളെ ഒരുപാട് ഉപദ്രവിക്കലും ഇതൊക്കെ തന്നെ. അപ്പം എനിക്കിപ്പോൾ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയെത്തി. കാരണം എപ്പോഴും പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ കഞ്ചാവാണ് ചേട്ടൻ, അച്ഛനും ഇങ്ങനെയാണ്, അച്ഛൻ സെക്ഷുവലായിട്ടുള്ള വർത്താനമൊക്കെ പറഞ്ഞാണ് ഉപദ്രവിക്കാൻ വന്നത്. അപ്പം ഇതൊക്കെ നാട്ടുകാർ കേൾക്കുമ്പോൾ ആൾക്കാരുടെ വിചാരം എന്നെ അങ്ങനെയൊക്കെ ചെയ്യൂ ചെയ്യുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയിൽ എന്നോട് പുറത്തുള്ളവരും ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്ന. അപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ട്സാണെങ്കിലും കുറേ പേര് ഈ വേണ്ടാത്തൊരു നോട്ടമൊക്കെയാണ് എനിക്ക് ഈ വഴിയിലൊക്കെ വെച്ചാണേലും. ചേട്ടൻ കാരണമാണേലും ഒട്ടും പറ്റുന്നില്ല ജീവിക്കാൻ. ചേട്ടൻ കാശ് ചോദിക്കുമ്പോൾ കഞ്ചാവും കള്ളൊക്കെ കുടിച്ച് വന്നിട്ട് കാശ് ചോദിക്കുമ്പോൾ കാശ് കൊടുത്തില്ലെങ്കിൽ അപ്പോൾ ഉപദ്രവിക്കും. കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനടിക്കുകയും നമ്മൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. മാക്സിമം പല ബന്ധുക്കളുടെയും വീട്ടിലും അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കാൻ നോക്കും. പക്ഷേ അവിടെയൊക്കെ വന്ന് ഇവർ ഉപദ്രവിക്കലും ബഹളമൊക്കെ ആകുമ്പോൾ നമുക്കിപ്പോൾ നിൽക്കാനൊരു നിവർത്തിയില്ലാണ്ടായി. പോലീസിനോടൊക്കെ മാക്സിമം പറഞ്ഞ് പ്രൊട്ടക്ഷനൊക്കെ മേടിച്ച് കോടതിയിൽ നിന്ന്. പക്ഷേ അതിലൊന്നും വലിയ ഗുണം ഉണ്ടായിട്ടില്ല. പ്രൊട്ടക്ഷൻ മേടിച്ചിട്ട് പ്രൊട്ടക്ഷൻ അവർ തെറ്റിക്കുകയും ചെയ്തിട്ട് നമ്മൾ പിന്നെ പോലീസിനെ വിളിച്ചിട്ട് അവർ വന്നൊന്നുമില്ല.
അമ്മയും ഉപദ്രവിക്കാറുണ്ടോ ഇവര്?
അമ്മേനെ ഉപദ്രവിക്കും. അമ്മേനെയാണ് ഈ എനിക്ക് പത്താം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് അമ്മേനെ ഉപദ്രവിച്ചപ്പോൾ ഞാൻ പിടിച്ചു മാറ്റാൻ നോക്കിയപ്പോഴാണ് എന്നെ ഇങ്ങനെ ഈ ഇരുമ്പ് പോലത്തെ വടികളൊക്കെ വെച്ച് തലയും ശരീരമൊക്കെ അടിച്ച് പൊട്ടിച്ച് അങ്ങനെ ഇതായത്. അങ്ങനെ അത് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഓൾറെഡി കേസായി. അങ്ങോട്ട് കേസായി അങ്ങനെ അച്ഛൻ ജയിലിൽ പോയതാണ്. ചേട്ടനും അമ്മേനെ ഉപദ്രവിക്കില്ല. ചേട്ടൻ കള്ളും കഞ്ചാവൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അമ്മയും പെങ്ങളൊന്നും ആരാന്ന് പോലും തിരിച്ചറിയാനുള്ളൊരിതില്ല. അമ്മേനെ ഉപദ്രവിക്കും. അമ്മയ്ക്കിപ്പോൾ തീരെ വയ്യ. അമ്മേൻ്റെ അസ്ഥിക്കൊക്കെ നടുവിനൊക്കെ നല്ല ഇതായിട്ടിരിക്കും. പണിക്കൊന്നും പോകരുതെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അവർ രണ്ടും പണിക്ക് പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ വേറെ ഒരു നിവൃത്തിയില്ല.
പുറത്തുനിന്നാണോ ഇവര് മദ്യപിക്കുകയും കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്നത്? വീട്ടിൽ ഇരുന്ന് ഉപയോഗിക്കാറുണ്ടോ അങ്ങനെ?
വീട്ടിൽ ചേട്ടൻ വീട്ടിൽ ഇരുന്ന് ഉപയോഗിക്കുന്നത്. അച്ഛനും വല്ലപ്പോഴുമൊക്കെ, അച്ഛൻ കൂടുതലും കഴിച്ചിട്ടൊക്കെ വരുന്നത്. ചേട്ടൻ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിരുന്നെല്ലാം ഉപയോഗിക്കുന്നത്. സിഗരറ്റൊക്കെ ആണേലും ഇങ്ങനെ കഞ്ചാവ് ബീഡിയൊക്കെയെന്ന് തോന്നണൊക്കെ വലിക്കും. അപ്പോൾ നമുക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവും ഈ പുക അടിച്ചിട്ട്. അപ്പോൾ നമ്മുടെ വീടത്ര നല്ലതല്ല, ഒരു പണ്ടത്തെ ഒരു ഓടിട്ട വീടാണ്. അതുകൊണ്ട് മുറികൾ ഒന്നും വാതിലൊന്നുമില്ല. വാതിലൊക്കെ ഉണ്ടായിരുന്നത് അച്ഛൻ തന്നെ എല്ലാം ചവിട്ടി പൊളിച്ച്. അതുകൊണ്ട് ഈ പുകയൊക്കെ അടിക്കുന്ന അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരും. പിന്നെ ബാത്റൂമും ഒന്നുമില്ല. ബാത്റൂം ഉണ്ടായിരുന്നത് പുറത്തായിരുന്നു. അതൊരു പത്ത് മുപ്പത് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. അപ്പം ആ ബാത്റൂമിൻ്റെ വാതിൽ അച്ഛനും ചേട്ടനും കൂടി ബഹളം ഉണ്ടാക്കുമ്പോൾ ചവിട്ടി ഇങ്ങനെ ഇതാക്കിയിട്ട് ഇപ്പം ബാത്റൂമിൻ്റെ വാതിലും പോയി, ടോയ്ലറ്റിൻ്റെ എല്ലാം പോയി. ഇപ്പം നമുക്കൊന്ന് കുളിക്കണേലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ പുറത്ത് നിന്നാലേ എനിക്കൊന്ന് കുളിക്കാൻ പറ്റൂ. അതുപോലത്തെ ഒരവസ്ഥയായി ഇപ്പം.
ഈ അടുത്ത ദിവസങ്ങളിൽ വല്ലതും ഉപദ്രവിക്കാൻ വല്ലതും ശ്രമം ഉണ്ടായിരുന്നോ?
ഉപദ്രവം എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പം കള്ള് കുടിച്ചിട്ട് വന്നിട്ട് എല്ലാ ദിവസവും ഇപ്പം ചേട്ടനാണെങ്കിൽ അച്ഛൻ അച്ഛൻ വരുമ്പോൾ തന്നെ ചേട്ടന് കാശ് ഒക്കെ കൊടുക്കും കള്ള് കുടിക്കാനൊക്കെ ആണെങ്കിലും. അപ്പം ചേട്ടൻ കാശ് കിട്ടുമ്പോൾ അച്ഛൻ്റെ ഇത് കാശ് മേടിച്ചിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാനൊക്കെ നോക്കും. ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പക്ഷെ ഇവർ കള്ളും കഞ്ചാവും ആകുമ്പോൾ നമ്മളെ ഉപദ്രവിച്ചിട്ട് എന്നെ വടിക്കൊക്കെ അടിച്ചിട്ട് ഇവിടെ ബ്രസ്റ്റിൻ്റെ സൈഡിലും മുതുകത്തും ഒക്കെ നല്ല പാടൊക്കെ ഉണ്ട്. നമുക്ക് ഒന്ന് ഡ്രസ്സ് ഇടുമ്പോഴാ കുളിക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പാടൊക്കെ വരുമ്പോൾ ഡോക്ടറെ ഒന്നും കൊണ്ട് അങ്ങനെ കാണിക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാവരും പറഞ്ഞ് കൊണ്ട് കാണിക്കത് കേസാക്കുന്നു. ഇപ്പം അച്ഛൻ ഒരു വട്ടം ജയിലിൽ പോയത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചേട്ടനെയും ഞാനൊരു കാരണം ജയിലിൽ വിട്ട് കഴിഞ്ഞാൽ ആൾക്കാരുടെ മുമ്പിൽ എനിക്കിപ്പോൾ കൊള്ളില്ലാത്ത പേരാവും. അപ്പം എനിക്കത് പേടിച്ചിട്ടിനിയും ഒരു കേസ് ഇപ്പോഴും നടന്നിട്ടില്ല, അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകെ കേസിന് പോയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഭാവി ഇതോർത്തിട്ടാണ് ഞാൻ ഒന്നിനും പോവാത്തത്. അപ്പം എനിക്ക് വേറെ നിവർത്തിയില്ല, ഇങ്ങനെ തല്ലുപിടിയും കൊണ്ട് ജീവിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
രണ്ടുപേരും ഉപദ്രവിക്കും അല്ലേ?
രണ്ടുപേരും ഉപദ്രവിക്കും. ഇപ്പം അമ്മ പണിക്ക് പോകുന്ന സമയത്ത് തന്നെ വീട്ടിൽ നിർത്തിയിട്ട് പോകാനേ അമ്മയ്ക്ക് പേടിയാണ്. അച്ഛന് എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛൻ ഇപ്പം ഈ സെക്ഷലായിട്ടുള്ള വർത്തമാനം പറഞ്ഞുകൊണ്ട് എങ്ങനെയും ഉപദ്രവിക്കാൻ വരുമോയെന്ന് നമുക്ക് പേടി. കാരണം ചേട്ടൻ കൈയും വടിയൊക്കെ വെച്ചിട്ടുള്ള ഉപദ്രവമാണ്. പക്ഷെ എനിക്ക് അച്ഛനെ പേടി. അച്ഛൻ ഇങ്ങനെയുള്ള വർത്തമാനം പറയുന്നത് കൊണ്ട് അച്ഛൻ പറഞ്ഞത് പലതും ഞാൻ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കോടതിയിൽ കേൾപ്പിക്കാമെന്ന് വെച്ചിട്ട്. പക്ഷെ കോടതി അതൊന്നും ചോദിച്ചൊന്നുമില്ല. അതുകൊണ്ട് നമ്മളൊരു ഗവൺമെൻറ് വക്കീലിനെ വെച്ചാണ് എല്ലാം പറയിപ്പിച്ചേക്കുക.
അമ്മയില്ലാത്തപ്പോൾ വീട്ടിൽ ഇരിക്കാനാണേലും പേടിക്കേണ്ട ഒരു സാഹചര്യം അല്ലേ?
ഞാൻ അയൽവക്കത്തെ വീട്ടിലൊക്കെ പോയായിരിക്കുന്നത്. പക്ഷെ ഒരു പരിധി കഴിയുമ്പോൾ അവർക്കും അവരുടെ വീട്ടിൽ വരുമോ എന്ന് പേടിച്ചിട്ട് അവരും എന്നോട് പൊക്കോന്നേ പറയുള്ളൂ. അപ്പം പിന്നെ റോട്ടിലോ അല്ലെ അമ്മ പണിയണ വീട്ടിലൊക്കെ നിൽക്കും.